പരസ്യങ്ങളില്ലാത്തതും പർച്ചേസ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതുമായ പ്ലേ സ്റ്റോറിനകത്തെ ഉപകാരപ്രദമായ എട്ട് ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ എട്ട് ആപ്ലിക്കേഷനും വിവിധ കാറ്റഗറിയിൽ പെട്ടതാണ്. Photo editor, video editor, video player, audio player മുതൽ പി ഡി എഫ് വ്യൂവർ വരെ ഈ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഒരുപാട് പരസ്യങ്ങളുള്ളതും പർച്ചേസ് ചെയ്തിട്ടുമൊക്കെ ആയിരിക്കും ഇത്തരം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ മറ്റൊരു കമ്പനിയുടെ സൗജന്യ വേർഷൻ നമുക്ക് പ്ലേ സ്റ്റോറിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഉപകാരപ്രദമായ എട്ട് ആപ്ലിക്കേഷൻ ഏതൊക്കെയാണെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
എട്ട് ആപ്ലിക്കേഷൻ്റെ പേര് വിവരങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ലിങ്ക് വേണ്ടവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. ലിങ്കിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് വീഡിയോയുടെ അവസാനം കൃത്യമായി കാണിക്കുന്നുണ്ട്. ലിസ്റ്റിൽ ആദ്യം ഗംഭീരമായൊരു മ്യൂസിക് പ്ലെയർ തന്നെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ആപ്ലിക്കേഷൻ്റെ പേര് മ്യൂസിക്ലെറ്റ് എന്നാണ്. പ്ലേ സ്റ്റോറിൽ ഫോർ പോയിൻറ്റ് സിക്സ് റേറ്റിംഗ്, അതും രണ്ട് ലക്ഷം റിവ്യൂവിൽ ഇത് നിലനിർത്തുന്നുണ്ടെങ്കിൽ എത്ര ഗംഭീരമായ ഒരു ആപ്ലിക്കേഷനാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത, നമ്മുടെ ഫോണിലിരിക്കുന്ന ഓഡിയോ ഫയൽ ഉണ്ടല്ലോ, അത് എം പി ത്രീ ആയാലും ഏത് ഫോർമാറ്റ് ആയാലും നമുക്ക് പാട്ടുകളൊക്കെ ഹൈ ക്വാളിറ്റിയിൽ നമ്മുടെ ടി ഡബ്ല്യു എസിലായാലും ഹെഡ്ഫോണിലായാലും ഇനി ബ്ലൂടൂത്ത് വഴി കാറിലായാലും സ്പീക്കറിലായാലും കൊടുത്തു കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റിയിൽ പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ യാതൊരു തരത്തിലുള്ള പരസ്യങ്ങളുമില്ല, നിങ്ങൾക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഒരു പ്രീമിയം ഓഡിയോ പ്ലെയറിൻ്റെ ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് ശബ്ദമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ശബ്ദമാധുര്യത്തോടെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ പാട്ടുകൾ കേൾക്കാൻ സാധിക്കുന്നതാണ്. ഈ ലിസ്റ്റിൽ രണ്ടാമതായി പരിചയപ്പെടുത്തുന്നത് ഗൂഗിളിൻ്റെ സ്നാപ്സീഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇതൊരു പ്രൊഫഷണൽ ഫോട്ടോ എഡിറ്റിംഗ് ടൂളാണ്. ഏകദേശം പത്ത് കോടി ഉപഭോക്താക്കൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. നമുക്ക് നമ്മുടെ ഫോട്ടോ വിൻറ്റേജ് ലുക്കാക്കാം, കളർഫുള്ളാക്കാം. അതുപോലെ തന്നെ ഫോട്ടോ പ്രൊഫഷണൽ രീതിയിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പല ഫീച്ചേഴ്സും ഇതിനകത്തുണ്ട്. എല്ലാം തന്നെ ഞാൻ പറയുന്നില്ല. ഇതിനെക്കുറിച്ച് വളരെ മുൻപ് ഞാൻ വിശദമായൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് തല പോലും ഇതിനകത്ത് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ലിസ്റ്റിൽ മൂന്നാമതായി പരിചയപ്പെടുത്തുന്നത് ഓപ്പൺ ക്യാമറ എന്ന ഈ ക്യാമറ ആപ്ലിക്കേഷനാണ്.
എന്നതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ ക്യാമറയുടെ ലെൻസും അതുപോലെ തന്നെ ഹാർഡ്വെയറും ഉപയോഗിച്ച് മാക്സിമം എത്ര ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാൻ സാധിക്കും അതിൻ്റെ മാക്സിമം ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ കുറച്ച് പഴയതൊക്കെ ആണെങ്കിലും ലേറ്റസ്റ്റ് മൊബൈൽ ഫോണിൽ നിന്ന് എടുക്കുന്നത് പോലെ ഹൈ ക്വാളിറ്റിയിൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ സഹായിക്കും. നിങ്ങളുടെ ഹാർഡ്വെയറിൻ്റെയും ഫോണിൻ്റെയും കപ്പാസിറ്റി അനുസരിച്ച് ക്വാളിറ്റിയിൽ ഫോട്ടോ എടുക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ജസ്റ്റ് ഇത് ട്രൈ ചെയ്ത് നോക്ക്. ലിസ്റ്റിൽ നാലാമതായി റീഡ് എറ എന്ന ഒരു പി ഡി എഫ് റീഡർ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. Four point eight star rating ഉണ്ട്, അതും പന്ത്രണ്ട് ലക്ഷം ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടും. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പരസ്യങ്ങളുള്ള P D F reader application ആയിരിക്കും നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാം, No ads ആണ്, അതായത് ഒരു പരസ്യങ്ങൾ പോലും ഉണ്ടാവില്ല. അപ്പം നമുക്ക് നമ്മുടെ ഫോണിൽ വരുന്ന വിവിധ തരം ഡോക്യുമെൻറ്റ് ഫയലുകൾ നമുക്ക് റീഡ് ചെയ്യാൻ, അതായത് എല്ലാം ഒരുവിധം എല്ലാം ഇപ്പോൾ ഡോക്യുമെൻ്റ് ആയിട്ടാണല്ലോ അയക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം എല്ലാ ഫോർമാറ്റും ഇതിൽ സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് അത് വായിക്കാനും കോപ്പി ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന മികച്ചൊരു ആപ്ലിക്കേഷനാണിത്. ലിസ്റ്റിൽ അഞ്ചാമതായി പരിചയപ്പെടുത്തുന്നത് അതിഗംഭീരമായൊരു വീഡിയോ പ്ലെയറാണ്. A R C video player എന്നാണ് ഇതിൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ ഏകദേശം four point eight star rating ഇപ്പോഴും ഇത് നിലനിർത്തുന്നുണ്ട്. അതിൻ്റെ കാരണം ഇത് അൺലിമിറ്റഡ് ഫ്രീ ആണ്, ഒരുവിധം എല്ലാ ഫോർമാറ്റും സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇത് ആഡ് ഫ്രീ ആണ്, ഒരു പരസ്യങ്ങൾ പോലും വീഡിയോ കാണുമ്പോൾ നിങ്ങളെ വന്ന് ശല്യം ചെയ്യില്ല. അപ്പോൾ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൻ്റെ വീഡിയോ പ്ലെയർ പര്യാപ്തമല്ലാത്തത് കൊണ്ട് നമ്മൾ പലപ്പോഴും എം എക്സ് പ്ലെയറൊക്കെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. എന്നാൽ എം എക്സ് പ്ലെയറിൽ ഒരുപാട് പരസ്യങ്ങളാണ്, പ്രീമിയം പർച്ചേസ് ചെയ്യാതെയൊന്നും നിങ്ങൾക്കൊരുവിധം ഫോർമാറ്റൊന്നും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് എല്ലാം തന്നെ ഫ്രീ ആണ്. പിന്നെ ചെറിയ പർച്ചേസിങ് ഓപ്ഷൻ ഉണ്ട്, അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് പരസ്യങ്ങളില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച വീഡിയോ പ്ലെയറാണ് A R C video player.
ലിസ്റ്റിൽ ആറാമതായി പരിചയപ്പെടുത്തുന്നത് ഗൂഗിളിൻ്റെ ഗാലറി ആപ്ലിക്കേഷനാണ്. അപ്പോൾ പലരും തേർഡ് പാർട്ടി ഗാലറി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറുണ്ട്. അത് ഗാലറി ലോഡാകാത്ത പ്രശ്നം, അതുപോലെ തന്നെ കമ്പനി തരുന്ന ഗാലറിയിൽ ഫീച്ചേഴ്സ് കുറവായതുകൊണ്ടുമൊക്കെ പലരും third party gallery application install ചെയ്യും. അപ്പോൾ അതിലൊരുപാട് പരസ്യങ്ങളായിരിക്കും. എന്നാൽ നമുക്ക് ഗൂഗിളിൻ്റെ തന്നെ ഗാലറി ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ഗംഭീരമായൊരു ഗാലറി ആപ്ലിക്കേഷനാണ്. എത്ര ചെറിയ മെമ്മറിയുള്ള ഫോണാണെങ്കിലും വളരെ സിമ്പിളായിട്ട് ഈ ഗാലറിയിൽ നിന്ന് നമുക്ക് ഫോട്ടോയുടെ പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ ലോഡാകുന്നതാണ്. അതുപോലെ തന്നെ കാറ്റഗറി വേർതിരിച്ചിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ ഇതിൽ കാണിച്ചു തരുന്നതാണ്. ലിസ്റ്റിൽ ഏഴാമതായി പരിചയപ്പെടുത്തുന്നത് നയാഗ്ര ലൗഞ്ചർ എന്ന ഒരു ഹോം സ്ക്രീൻ ആപ്ലിക്കേഷനാണ്. Four point five star rating ഉള്ള ഈ ആപ്ലിക്കേഷന് പരസ്യങ്ങളൊന്നും തന്നെയില്ല. ഇതിൻ്റെ പ്രയോജനം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ സാധാരണ ഓപ്ഷൻ മാറ്റിയിട്ട് വളരെ സിമ്പിളായിട്ട് ആപ്ലിക്കേഷൻ എടുക്കുക. അതുപോലെ തന്നെ ഓഡിയോ പ്ലെയർ പ്ലേ ചെയ്യാം, സെറ്റിങ്സ് എടുക്കാൻ സാധിക്കും, കോൾ ചെയ്യാൻ സാധിക്കും. അതായത് വളരെ ലളിതമായിട്ടും ഉപയോഗ മൊബൈൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട് ഒരുപാട് കാലമായില്ലേ ഒരേ തീമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്, അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ലൗഞ്ചർ ആപ്ലിക്കേഷനാണ് നയാഗ്ര. ലിസ്റ്റിൽ എട്ടാമത് യൂട്യൂബ് ക്രിയേറ്റ് എന്ന ഗൂഗിളിൻ്റെ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ, അതായത് അത്യാവശ്യം വേണ്ട എല്ലാ ടൂളുകളും ഇതിനകത്തുണ്ട്. ഇതിൽ പരസ്യങ്ങളില്ല, വാട്ടർമാർക്കില്ല, അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗാലറിയിൽ സേവ് ചെയ്യാം, ഡയറക്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ഷോർട്സ് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പരസ്യങ്ങളുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ എഡിറ്റർ വേണമെങ്കിൽ അതിന് സഹായിക്കുന്നതാണ് ഈ ആപ്ലിക്കേഷൻ. ഇനി ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴെ പോയാൽ നിങ്ങൾക്ക് എട്ട് ആപ്ലിക്കേഷൻ്റെയും ലിസ്റ്റ് ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഏത് ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് പേരിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ ഇതുപോലെ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.